കർത്താവിന് മഹത്വം. ഞാനിന്ന് ഇവിടെയുള്ള സഹോദരന്മാരെ കേൾക്കാനായിട്ടാണ് ഇവിടേക്ക് വന്നത്. ഞാൻ ദൈവം കൽപ്പിച്ച വചനങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ ഭൂമിയിൽ നമുക്ക് ഈ ക്രിസ്ത്യ ജീവിതം പ്രായോഗികമായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ പ്രായോഗിക ജീവിതം ഇന്ന് നമ്മൾ കേട്ടു, കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളതെന്ന് ചിന്തിപ്പീൻ. അപ്പോൾ ഞാൻ ചിന്തിക്കായിരുന്നു, നമ്മുടെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ നമ്മളൊക്കെ ഇപ്പം ജീവിക്കുന്നത് ഈ ഭൂമിയിലാണ്. നമ്മളിന്ന് കേട്ടു, സ്നാനത്തിലൂടെ നമ്മൾ കർത്താവിനോടുകൂടെ അടക്കപ്പെടുകയും മരിക്കുകയും അടക്കപ്പെടുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. നമ്മുടെ ഓരോരുത്തരും നമുക്ക് പ്രായോഗിക ലൈഫിലേക്ക് വരാം. നമ്മുടെ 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 ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ആപ്ലിക്കബിൾ ആകുന്നത്? എനിക്കന്ന് നമ്മളൊക്കെ സ്നാനപ്പെട്ടപ്പം നമ്മുടെ ഹൃദയത്തിൽ നമുക്കറിയാം പല വിവിധ സാഹചര്യങ്ങളുണ്ട്. ചിലർ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ക്രിസ്തു കർത്താവിനെ കണ്ടെത്തുകയും ക്രിസ്തുവിലേക്ക് വരികയും ചെയ്തു. അങ്ങനെയുള്ള അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു എന്താ പറയുന്ന അവരുടെ അവർക്കറിയാം അതിനെന്തുമാത്രം കോസ്റ്റ് അവർ കൊടുത്തു എന്നുള്ളത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞു. അപ്പം നമ്മുടെ ഹൃദയത്തിന്റെ ആഗ്രഹമല്ല, നമ്മൾ കർത്താവിനെ ജലത്തിൽ സ്നാനപ്പെടു സാക്ഷ്യപ്പെടുത്തിയപ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ആഗ്രഹം ഇതായിരുന്നു, കർത്താവ് ഇനി ഒരു ജീവിതം എനിക്കുണ്ടെങ്കിൽ എനിക്കത് പൂർണ്ണമായിട്ടും അങ്ങേക്കായിട്ട് ജീവിക്കണം. എൻ്റെ ജീവിതത്തിന്റെ ഒരു ലക്ഷ്യമേ ഉള്ളൂ. അപ്പം അത് ഇനി എനിക്ക് നീ ഒരു ജീവിതം തന്നിരിക്കുന്നെങ്കിൽ ഈ ജീവിതം എനിക്ക് പൂർണ്ണമായിട്ടും നിന്റെ മഹത്വത്തിനായിട്ട് ജീവിക്കണം. അതായിരുന്നു നമ്മുടെ എല്ലാവരുടെയും, ഞാൻ വിശ്വസിക്കുന്നു, നമ്മുടെ യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട എല്ലാവരുടെയും ആ ആഗ്രഹത്തോടെയാണ് അവർ വെള്ളത്തിലേക്ക് ഇറങ്ങിയത്. അവര് അവരെ തന്നെ തീരുമാനിച്ചു, ഇന്ന് ഞാനിവിടെ മരിക്കുകയാണ്, ഇനിയും ഈ ശരീരം കൊണ്ട് എനിക്ക് അവിടുത്തെ മഹത്വപ്പെടുത്തണം, അവിടത്തേക്ക് വേണ്ടി പൂർണ്ണമായിട്ട് ജീവിക്കണം. അതായിരുന്നു സത്യത്തിൽ ദൈവത്തെ വീണ്ടും ജനനത്തിന്റെ അനുഭവത്തിലൂടെ സ്നാന സ്നാനജലത്തിലേക്ക് ഇറങ്ങി മേളിലോട്ട് വന്ന ഒരാളുടെ ആഗ്രഹം. എന്നാൽ ഞാനിങ്ങനെ ചിന്തിക്കാന്ന് പറഞ്ഞാൽ, നമ്മൾ പിന്നെ മുന്നോട്ട് വരുമ്പം നമ്മൾ ഇനി ക്രിസ്താവിന് വേണ്ടി ജീവിക്കാനുള്ള ആ ആ തീവ്രമായിട്ടുള്ള ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ എത്ര നാൾ നമ്മൾ തുടർന്ന് അത് ആ അനുഭവത്തിൽ നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കേട്ടതുപോലെ യേശുക്രിസ്തുവിന്റെ സ്വരൂപത്തോട് നമ്മൾ എത്രമാത്രം അനുരൂപരാകും എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്. ഇന്നത്തെ നമ്മുടെ അനുഭവത്തിലേക്ക് നമുക്ക് വന്നാൽ, ഇന്നത്തെ നമ്മുടെ ഇപ്പോഴത്തെ അനുഭവത്തിൽ നമ്മൾ വന്നാൽ നമുക്ക് നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഇന്നും ആ തീവ്രമായുള്ള ആഗ്രഹമുണ്ട്, കർത്താവ് എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കുന്നെങ്കിൽ എനിക്ക് അങ്ങേക്കായിട്ട് ജീവിക്കണം. നമുക്കറിയാം, നമ്മളെ നമ്മുടെ സഭയിൽ എപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കുന്നതാണ് പാപത്തോട് നമ്മൾ പോരാടുന്ന കാര്യത്തെക്കുറിച്ച് നമ്മളുടെ വളരെയധികം നമ്മളെപ്പോഴും നമ്മുടെ സഭയിൽ കൂടെ സഹോദരന്മാർ കൂടെ നമ്മുടെ മൂത്ത സഹോദരന്മാർ കൂടെ ഒക്കെ നമ്മൾ ധാരാളമായിട്ട് കേൾക്കാറുണ്ട്. എനിക്ക് എന്തുകൊണ്ടാണ് നമ്മൾ പാപത്തോട് പോരാടുന്നത്? എന്താണ് അതിൻ്റെ ലക്ഷ്യം? നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം പാപത്തോട് പോരാടുകയാണോ? അതാണോ നമ്മുടെ ലക്ഷ്യം? നമുക്കറിയാം, ദൈവം നമ്മളെ വിളിച്ചത് എന്തിനു വേണ്ടിയാണ്? തന്നോടുള്ള നിരന്തര കൂട്ടായ്മയിൽ നമ്മൾ വസിക്കാനാണ് ദൈവം നമ്മളെ വിളിച്ചത്. നമുക്കറിയാം, ആത്യന്തികമായിട്ട് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് നടന്ന് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ ആത്യന്തികമായിട്ട് നമുക്ക് കിട്ടുന്നത് നിത്യകാലം നാം അവനോടുകൂടെ വസിക്കുക. ആ നിരന്തരം ബ്രേക്ക് ഇല്ലാത്ത ഒരു കൂട്ടായ്മയാണ് നമുക്ക് ആത്യന്തികമായിട്ട് നമുക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. തന്നോട് കൂടെ നാം അവന്റെ സിംഹാസനത്തിൽ ഇരിക്കുകയും നാം അവനോടുകൂടെ വഴിയുന്ന നാം ഉയർത്തെഴുന്നേറ്റ് നാം ക്രിസ്തുവിനോടുകൂടെ ഇപ്പോഴേ ഇരുത്തിയിരിക്കുക എന്ന് നമ്മൾ വായിച്ചത് എന്ന് പറഞ്ഞാൽ അതാണ് ആത്യന്തികമായിട്ട് ദൈവം നമുക്ക് നൽകാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഇല്ലാത്ത ഒരു ഫെലോഷിപ്പ്, ബ്രേക്ക് ഇല്ലാത്ത ഒരു ഫെലോഷിപ്പ്. നമ്മളുടെ പാപത്തോട് നമ്മൾ എന്തിനാ പാപത്തോട് നമ്മൾ പോരാടുന്നത്? ആ ആ ലക്ഷ്യം നമുക്കില്ലെങ്കിൽ നമ്മൾ നമ്മൾ എന്താ പറയുന്നത്? ആകാ പൗലോസ് പറയുന്നത് ആകാശത്തേക്ക് മുഷ് മുഷ്ടിയുദ്ധം ചെയ്യുന്ന ഒരാളെ പോലെയാകും പോകും നമ്മൾ. പാപം എന്തോ ചെയ്യുന്നത്? ദൈവവചനം പറയുന്നു, ഏഹ് നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിക്കുന്ന എന്തോ പാപം. അപ്പം പാപത്തോട് നമ്മൾ പോരാടുന്നത് പാപത്തോട് പോരാടുകയല്ല നമ്മുടെ മുഖ്യമായ ലക്ഷ്യം. നമ്മുടെ ജീവിതത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം എനിക്ക് കർത്താവിനോടുകൂടെ ജീവിക്കണം എന്നുള്ള ഇടമുറിയാത്ത ഒരു ഫെലോഷിപ്പ് എനിക്ക് ആവശ്യമാണ് എന്നുള്ള ആ അതാണ് നമ്മളെ പാപത്തോടുള്ള പോരാട്ടത്തിലേക്ക് നമ്മൾ നടത്തേണ്ടത്. പാപത്തോടുള്ള പോരാട്ടമല്ല ആത്യന്തികമായിട്ട് നമ്മുടെ ലക്ഷ്യം. എന്നാൽ ദൈവത്തോടുള്ള കൂട്ടായ്മയ്ക്ക് മുറിയാതിരിക്കാനാണ്. എന്താ ഞാൻ പാപം ചെയ്യുമ്പോഴെല്ലാം എനിക്ക് സംഭവിക്കുന്ന എന്നാ, എനിക്ക് ദൈവത്തോടുള്ള ഫെലോഷിപ്പ് മുറി അല്ലേ? എൻ്റെ ദൈവത്തോട് എന്ന് വെച്ചാൽ അപ്പൊ എനിക്ക് ഫെലോഷിപ്പ് പിന്നെ എന്ത് എനിക്ക് അതുകൊണ്ട് എനിക്ക് പിന്നെ ഒരിക്കലും കർത്താവിനോട് അടുത്ത് ചെല്ലാൻ കഴിയത്തില്ലെന്നല്ല, മറിച്ച് ഞാൻ പാപ കർത്താവിനോടുള്ള കൂട്ടായ്മ ഞാൻ ഗൗരവമായിട്ട് വിചാരിക്കുന്ന ഒരാളാണെങ്കിൽ നിര ഇമീഡിയറ്റ് ആയിട്ട് ഞാൻ മാനസാന്തരപ്പെടും. ഇല്ല, ഞാൻ കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെന്ന് അവൻ്റെ രക്തത്താലുള്ള കഴുകൽ പ്രാപിച്ച് അപ്പൊ തന്നെ പാ ഞാൻ കർത്താവിനോടുള്ള കൂട്ടായ്മ വളരെ ഗൗരവമായിട്ട് ഒരു ഗൗരവമായിട്ട് എടുക്കുന്ന ഒരാളാണെങ്കിൽ മാത്രമേ ഇമ്മീഡിയറ്റ് മാനസാന്തരം എനിക്കുണ്ടാകത്തുള്ളൂ. അപ്പൊ എനിക്ക് എന്തോ നഷ്ടപ്പെട്ടെന്നുള്ള ബോധ്യം, ഞാൻ പാപം ചെയ്തു പോയി എന്നാൽ അതിനപ്പുറത്ത് കർത്താവ് എനിക്ക് നിന്നോടുള്ള ഫെലോഷിപ്പ്, അതാണ് എൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. കർത്താവിനോടുകൂടെ ആയിരിക്കുക, കർത്താവിനോടുകൂടെ നടക്കുക, കർത്താവിനോടൊപ്പം നടക്കുക, അതാണ് എൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമായി തീരുമ്പോൾ പാപത്തെ നമ്മൾ വത്യം നമ്മളെ ഈ റോമാലേഖനം അഞ്ചാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് വരുമ്പോൾ പറയുന്നുണ്ട്, പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു വന്നു. എന്തോ ഈ പാപം പെരുകുക എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള നമ്മൾ ഒരു ദിവസം തീരുമാനിക്കുകയാണ്, ഇന്ന് ഇന്നൊരു ദിവസം, അതായത് ഇന്ന് ഈ ഞായറാഴ്ച നമ്മൾ തീരുമാനിക്കുകയാണ്, ഇന്ന് എനിക്ക് കർത്താവിനോടുകൂടെ ട്വന്റി ഫോർ അവർ നടക്കണം. അതിന് തടസ്സമായിട്ടുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, എന്തോ പാപമാണ്. പാപം മാത്രമേ എന്നെ കർത്താവുമായിട്ട് ബ്രേക്ക് ചെയ്യത്തുള്ളൂ. അങ്ങനെ നമ്മളൊരു പാപ കർത്താവ് പാപത്തെക്കാൾ അധികം കർത്താവിനോടുള്ള കൂട്ടായ്മ ഗൗരവമായിട്ട് എടുക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും എന്തോ നമ്മുടെ ജീവിതത്തിൽ കർത്താവിനോടുള്ള ഈ ഫെലോഷിപ്പിൽ നമ്മളെ ബ്രേക്ക് ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും, അല്ലേ? നമുക്ക് കാണാൻ കഴിയും, ഇല്ലേ? അപ്പൊ ഒരു ദിവസം തന്നെ ഒരു ദിവസം തന്നെ ഒരൊറ്റ ദിവസം നമ്മൾ പൂർണ്ണമായിട്ടും കർത്താവിനോടുകൂടെ ജീവിക്കാനായിട്ട് നമ്മൾ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇതുവരെ നമ്മൾ കണ്ടെത്താഞ്ഞ അനേക കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവ പരിശുദ്ധാത്മാവ് നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കും. നീ വിട്ടുകളയേണ്ട കാര്യങ്ങൾ, ഇതിൽ നിന്ന് മാനസാന്തരപ്പെടേണ്ട കാര്യങ്ങൾ കർത്താവിനെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോഴാണ് ആ കർത്താവിനോടുള്ള കൂട്ടായ്മ ഞാൻ അധികം വില മതിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിലുള്ള കൊച്ചു പാപങ്ങൾ എനിക്ക് എന്തായിത്തീരും, അത്യന്തം വലിയ പാപങ്ങളായിട്ട് എൻ്റെ മുമ്പിൽ വരും. അതെന്റെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ സാരമില്ല, കുഴപ്പമില്ല എന്ന് കരുതിയിരുന്ന പല പാപങ്ങളും എന്ത് സംഭവിക്കും? അത് ഉറുമ്പ് പോലിരുന്ന പാപങ്ങൾ ആന പോലെ എൻ്റെ മുമ്പിൽ വരും. ആ പാ കർത്താവിനോടുള്ള ഫെലോഷിപ്പിനെ ഞാൻ ഏറ്റവും അധികം വിലമതിക്കുമ്പോഴേ അപ്പൊ എന്താ ചെയ്യുന്നത്? ഞാൻ ഒരിക്കൽ ഞാൻ ചെയ്ത ഒരു കാര്യം അതിനെ ഉറുമ്പ് പോലെ കണ്ടപ്പോൾ ഞാൻ സാരമില്ല, കുഴപ്പമില്ല, പൊക്കോട്ടെ, സാരമില്ല എന്ന് കരുതി ഞാൻ വിട്ട കാര്യം എന്തായിത്തീരും? എനിക്ക് വലിയ അത്യന്തം പാപമായിട്ട് മാറും അത്. അപ്പൊ എന്ത് ചെയ്യും? അന്നേരം ദൈവം പറഞ്ഞ ദൈവം എന്ത് ചെയ്യും? ഏ കൃപ കൃപ നമ്മുടെ ജീവിതത്തിൽ അല്ലേ? അവിടെ ആ വാക്യത്തിൽ അങ്ങനല്ലേ വായിക്കാം, ഒന്ന് വായി വായിക്കുക. യോഹൻ റോമാലേഖനം അല്ലേ, അഞ്ചാം അധ്യായം അവസാനം ആ ഒന്ന് വായിക്കാം.
ഇരുപതാമത്തെ വാക്യം, ഇരുപത് ഇരുപത്തി
അവിടെ നമ്മൾ വായിക്കുന്ന, എന്നാൽ ലംഘനം പെരി പെരുകേണ്ടതിന് ന്യായപ്രമാണവും ഇടയിൽ കയറുന്നു, എങ്കിലും പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം വ്യാപരിച്ചു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ആ പാപത്തെ നേരത്തെ നമ്മൾ നിസ്സാരമെന്ന് കരുതുന്നു, സാരമില്ല, ഇതൊന്നും പ്രധാനപ്പെട്ട കാര്യമില്ല, ദൈവത്തോടുള്ള ഫെലോഷിപ്പിൽ നിന്നൊന്നും ഇതെന്നെ മാറ്റത്തില്ല, ഇതൊന്നും ഇതൊന്നും സാരമില്ല എന്ന് കണ്ട കാര്യം ഞാൻ ദൈവത്തോടുള്ള ഫെലോഷിപ്പിനെ ഞാൻ ഗൗരവമായിട്ട് എടുക്കുമ്പം കൊച്ചു കൊച്ചു പാപങ്ങൾ എൻ്റെ കണ്ണിന് മുമ്പിൽ വലുതായിട്ട് വരികയും ആ ഞാൻ വലുതായിട്ട് വരുമ്പോൾ എന്താ എൻ്റെ ജീവിതത്തിൽ വരും, അതൊരു എന്നെ നശിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് ഞാൻ കാണുമ്പം എന്താ ഞാൻ കൃപയ്ക്കായിട്ട് ഞാൻ കരയും. കർത്താവ്, എനിക്ക് ഈ പാപമല്ല, എൻ്റെ ഈ ജഡത്തിന്റെ സുഖമല്ല, അല്ലെങ്കിൽ എൻ്റെ എനിക്ക് കിട്ടുന്ന ഭൗതികമായിട്ടുള്ള കാര്യങ്ങളല്ല കർത്താവ്, അതിനപ്പുറത്ത് എനിക്ക് നിന്നെ വേണം, നിന്നെ എനിക്ക് അനുഭവിക്കും, ഈ നിന്നോടുള്ള ഫെലോഷിപ്പ് എനിക്ക് മുറിക്കണ്ട, നിന്നോടുള്ള ഫെലോഷിപ്പ് എനിക്ക് മുറിക്കണ്ട എന്ന് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ദൈവത്തോട് ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് കരയാൻ തുടങ്ങും. കർത്താവ് എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണം, കർത്താവ് എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല, കർത്താവ് എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നുള്ള കരച്ചില്ല. അപ്പൊ എന്താ ദൈവം ചെയ്യുന്നത്? ദൈവം തന്റെ കൃപ നമ്മുടെ മേൽ പകരും. ഞാൻ പറഞ്ഞ പലപ്പോഴും നമുക്ക് ഞാൻ ചിന്തിക്കാന്ന് പലപ്പോഴും നമുക്ക് ഈ എന്താ പറയുന്നത്, ഈ ക്രിസ്ത്യ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, നമ്മൾ ഗൗരവമായിട്ട് ക്രിസ്ത്യ ജീവിതം മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ നമ്മളെന്തോ സാധാരണ കണ്ടെത്താറുള്ളത്? ഇപ്പം നമ്മളൊരു ഉദാഹരണം പറയാം. നമ്മൾ എനിക്ക് ദൈവത്തോട് കൂടെ വസിക്കണം, അതാ നമ്മുടെ ഒരു നമ്മളത് തീവ്രമായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ എന്തോ ആയിരിക്കും സാധാരണ കണ്ടെത്താൻ പോകുന്നത്? നമ്മളെന്തോ ആയിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്? എന്താണ്? ഏഹ് ഞാൻ എത്ര അധികം പാപിയായ ഒരു മനുഷ്യനാണെന്നാണ് ഞാൻ കണ്ടെത്തുന്നത്. കർത്താവ്, എത്ര തിന്മ നിറഞ്ഞ ഒരു മനുഷ്യനാണ് ഞാൻ. പൗലോസ് പറഞ്ഞ പോലെ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ ഏഴാം അധ്യായത്തിൽ പൗലോസ് പറഞ്ഞു, കർത്താവ് ഏ ഈ എന്താ ഈ എൻ്റെ ഈ ഏ ഈ ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് വിടുവിക്കും? കർത്താവ്, എത്ര തിന്മ നിറഞ്ഞ ഒരു മനുഷ്യനാണ് ഞാൻ. അത് നമ്മൾ കണ്ടെത്തുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? നമ്മൾ ക്രിസ്ത്യ ജീവിതത്തെ പൂർണ്ണമായിട്ട് ഗൗരവമുള്ള ഒന്നായിട്ട് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കർത്താവിന് വേണ്ടി ജീവിക്കാനായിട്ട് നൂറ് ശതമാനം നമ്മുടെ ഹൃദയം വെച്ച് നമ്മൾ ആഗ്രഹിക്കുമ്പം പരിശുദ്ധാത്മാവ് നമ്മളെ കാണിച്ച് നമ്മുടെ ജീവിതത്തിൽ എത്ര കുറവുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. കർത്താവ്, എത്ര എത്ര കാര്യങ്ങൾ എനിക്ക് മാനസാന്തരത്തിന്റെ ആവശ്യമുണ്ട്. കർത്താവ്, എത്രയധികം കാര്യങ്ങൾ ഞാൻ എന്നെ തന്നെ വിധേയപ്പെടുത്തിക്കൊണ്ട് അത് ആത്യന്തികമായിട്ട് നമ്മൾ പറയുന്ന കാര്യം എന്നാ, കർത്താവ് ഇത് നമ്മൾ അവസാനം എഴുതുന്നുണ്ടോ, കർത്താവ് ഇത് എന്നെ കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തുമോ? ഇല്ല. മറിച്ച് ഈ ജീവിതം നിന്നെ കൊണ്ട് സാധ്യമാണ്. അത് കർത്താവ് നമ്മൾ ആത്യന്തികമായിട്ട് കണ്ടെത്തുന്നറിയാം. കർത്താവ് പറഞ്ഞു, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ ഭൂമി അല്ലെ ആകാശത്തിന് കീഴ് ഭൂമിക്ക് മേളിൽ നൽകപ്പെട്ട ഒരു നാം. കർത്താവ് നീ മാത്രമേ എനിക്ക് ആശ്രയമുള്ളൂ. കർത്താവ് എനിക്ക് നീ മതി. കർത്താവ് എനിക്ക് നീ, ആ ദൈവത്തിലുള്ള ആശ്രയത്തിലേക്ക് നമ്മളെ നമ്മളെ അത് കൊണ്ടെത്തിക്കുന്നില്ല. നമ്മുടെ വിശുദ്ധിയിലേക്കല്ല അത് കൊണ്ടെത്തിക്കേണ്ടത്. നമ്മള് ഒരു കണ്ടു അത് കുറെ ആ കാര്യം ചെയ്യാതിരുന്നു ഒക്കെ നമുക്ക് വിശു നമ്മുടെ ഈ ഇപ്പം ബ്രദർ വായിച്ച ഈ ഇവിടെ ഒന്ന് ഒന്ന് കൊരിന്തി നാലാം അധ്യായത്തിന്റെ അതിന്റെ തൊട്ട് മേൽഭാഗത്ത് ഇങ്ങനെ പറഞ്ഞു, എനിക്കൊരു പാപത്തെക്കുറിച്ച് ബോധമില്ലെങ്കിലും അതിനാൽ ഞാൻ നീതിമാനെന്ന് വരുന്നില്ല. കാരണം എന്താ? കാരണം എന്താ? എന്നെ കർത്താവാ ന്യായം വിധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു ഒരു ഞാൻ നീതിമാനാണെന്ന് എനിക്ക് എന്റെ ഹൃദയത്തിൽ തോന്നിയാലും എന്തുകൊണ്ടാണ് തോന്നുന്നത്? കർത്താവിന്റെ ഫെലോഷിപ്പ് ഞാൻ നടക്കാത്തത് കൊണ്ടാണ് എനിക്ക് എന്റെ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നീതി ഉണ്ടെന്ന് എനിക്ക് തോന്നി തോന്നുന്നത് പോലും അല്ലേ? നമുക്കറിയാം, യെശയ്യാവ് ദൈവത്തെ കാണുന്നതിന് മുമ്പ് അവനെന്താ പറഞ്ഞേ? അയ്യോ അവർക്ക് പാപം, അയ്യോ അവർക്ക് കഷ്ടം, ഇവർക്ക് കഷ്ടം അല്ലേ? അവൻ ദൈവത്തെ കണ്ടു കഴിഞ്ഞപ്പോ ദൈവത്തോടുള്ള ഫെലോഷിപ്പിലേക്ക് അവൻ അടുത്ത് ചെന്നപ്പോ അവനെന്ത് പറഞ്ഞു? അയ്യോ ഞാൻ എത്ര അരിഷ്ടനായ മനുഷ്യൻ, എത്ര അശുദ്ധിയുള്ള അധരമുള്ള ഒരു മനുഷ്യനാണ് ഞാൻ എന്ന് പറഞ്ഞോ. നമ്മൾ കർത്താവ്, ഞാൻ കേട്ട പൗലോസ് കർത്താവിനോട് അടുത്തടുത്ത് അടുത്തടുത്ത് ചെന്ന് നമുക്ക് ഒന്ന് തിമോത്തിയോസിലെ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞു, എന്താ പറഞ്ഞേ? ഞാന് ദൈവം തന്റെ കൃപ മുഴുവൻ എന്റെ മേൽ പകർന്നത് എന്തിനാ? ഞാന് എല്ലാവരിലും പാപിയായിരുന്നു. പൗലോസ് എല്ലാവരിലേക്കാളും പാപിയായിരുന്നു? പാപിയായിരുന്നില്ല. പക്ഷെ കർത്താവിനോട് ചേർന്ന് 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 അവൻ നടക്കുമായിരുന്നു. അവന് അവന്റെ നടപ്പ് എപ്പോഴും കർത്താവിനോടൊപ്പമായിരുന്നുകൊണ്ട് അവന്റെ ജീവിതത്തിൽ ഈ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ തന്റെ ജീവിതത്തിൽ നമുക്ക് നിസ്സാരം, നമ്മൾ കാണാൻ പാപമൊന്നും മനസ്സിലാകാത്ത കാര്യം പോലും അവൻ പോയി അവന്റെ മുമ്പിൽ എന്തായി വൻ പാപമായിട്ട് നിൽക്കുമായിരുന്നു. അത് അവന് മനസ്സിലാവും, ഈ കൊച്ചു കാര്യം എന്നെ കർത്താവിൽ നിന്ന് അകറ്റിക്കളയും. ഏഹ് അതുകൊണ്ട് എന്ത് ചെയ്തു? അവന് ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടിയുള്ള കരച്ചിൽ അവന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എപ്പോഴും നിരന്തരം അവൻ ദൈവത്തെ, കർത്താവ് എനിക്ക് നിന്റെ കൃപ വേണം. സഹോദരന്മാരെ, ഇന്ന് ആ കരച്ചിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് പോയിട്ടുണ്ടോ? നമുക്ക് തന്നെ സ്വയം നമുക്ക് ഇത്ര വർഷങ്ങളായി ഞാൻ ഈ സഭയിൽ വരുന്നു, ഇപ്പൊ ഞാൻ പഴയ പോലെ പഴയ ഒരാളല്ല, എൻ്റെ ജീവിതത്തിലെ പല വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏഹ് എല്ലാം ഉള്ളതാണ്, സത്യമാണ്, അതെല്ലാം പരമാർത്ഥമാണ്. ദൈവവചനം എനിക്കിന്നറിയാം, എനിക്ക് ഞാൻ ഒത്തിരി മുന്നേറിയിട്ടുണ്ട്, എൻ്റെ ജീവിതം വ്യത്യസ്തമാണ്, എൻ്റെ കുടുംബജീവിതം വ്യത്യസ്തമാണ്, ഞാൻ എൻ്റെ ഭാര്യയോട് ഇടപെടുന്നത് വ്യത്യസ്തമാണ്, എൻ്റെ ജോലി സ്ഥലത്ത് ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ്. ഇതെല്ലാം ഇതെല്ലാം നൂറ് ശതമാനം സത്യമായ കാര്യങ്ങളാണ്. പക്ഷെ നമ്മളവിടെ വന്ന് എവിടെയെങ്കിലും വന്ന് നിന്നു പോയോ? ഇത് ക്രിസ്തു ജീവിതത്തിന്റെ ഒരു ആ വളർച്ച മുന്നോട്ട് പോകുന്നുണ്ടോ? പോകുന്നില്ലെങ്കിൽ നമുക്കെന്ത് തോന്നും? നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നും. കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ അല്പം കൊണ്ട് തൃപ്തരായി, അല്ലേ? പൗലോസ് പറയുന്നത് നിങ്ങൾ അല്പം കൊണ്ട് തൃപ്തരായി. ഒരു തൃപ്തി വന്ന ഹൃദയത്തില് കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഒക്കെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനേക മുന്നേറ്റങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാൽ കർത്താവുമായിട്ട് നമ്മൾ നമ്മളെ കമ്പയർ ചെയ്യുമ്പം നമുക്ക് എന്നെങ്കിലും തൃപ്തി അടങ്ങിയിരിക്കാൻ പറ്റുമോ? എന്നെങ്കിലും പറയാൻ പറ്റുമോ എനിക്ക് മതിയായി, ഇപ്പം ഞാൻ നേരെയായി, ഇപ്പൊ എനിക്ക് കർത്താവ് പറഞ്ഞാൽ ഇപ്പം ഞാൻ പോകും, ഏഹ് പോകത്തില്ലെന്നുള്ള ധാരണയിലല്ല ഞാൻ അതിന്റെ ഒരു സൈഡായി പറയുന്നത്. ഏഹ് എന്താ പറയുന്നത്? നമുക്ക് എപ്പോഴും ഇനിയും കൂടുതൽ മുന്നേറാനുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ബോധ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ആ മാനസാന്തരം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരത്തിൽ നമ്മൾ തുടർമാനം ജീവിക്കുന്നില്ലെങ്കിൽ അത് കാണിച്ചു തരുന്ന കാര്യം എന്നാ? നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരത്തിന്റെ ഒരു വളർച്ച ഉണ്ടാകുന്നില്ല. അത് കാണിക്കുന്ന എന്തോ? നമ്മൾ യേശുവിനെ പോലെ ആയി, എവിടെയോ വന്ന് നമ്മളായി എന്ന് നമ്മൾ ധരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് മാനസാന്തരപ്പെടാൻ പറ്റുന്നില്ല. ചില കാര്യങ്ങൾ നമുക്ക് പുതിയതായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞാനെല്ലാം ശരിയായതുപോലെ എനിക്ക് തോന്നുന്നു. എന്താ എനിക്ക് സംഭവിക്കുന്നത്? ഞാൻ എവിടെയോ വന്ന് ഞാൻ എവിടെയോ വന്ന് തൃപ്തി അടഞ്ഞു, ഞാൻ എവിടെയോ വന്ന് എവിടെയോ വന്ന് സ്റ്റക്കായി. അപ്പം പൗലോസ് ഒരു അവിടെ ആ ഗലാ കൊരിന്ത്യ സഭയോട് പറഞ്ഞതുപോലെ നിങ്ങൾ അല്പം കൊണ്ട് തൃപ്തരായി. സംഭവിച്ചെന്നാണെന്നറിയാമോ? ആ സഭ ആ തൃപ്തി അവരെ എങ്ങോട്ട് കൊണ്ടുപോയെന്നറിയാമോ? നമുക്കറിയാം, ഏറ്റവും മ്ലേച്ഛമായ ഇടങ്ങളിലേക്ക് അവരെ കൊണ്ടുപോയി. അതിനെക്കുറിച്ച് ബോധമില്ലാതെ ഇരിക്കാൻ തക്കവണ്ണം അവർ ഇടയായി തീർന്നു. അത് തന്നെയാണ് നമ്മൾ വെളിപാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ വായിക്കുന്നത്. അവിടെ വായിക്കുന്നുണ്ടോ? അവർ പറയുന്നു, ഞങ്ങൾ സമ്പന്നരായി, ഞങ്ങൾക്കൊന്നിനും കുറവില്ല. ഏഹ് എന്നിട്ട് കർത്താവ് പറയുന്നു, നോക്കി, എത്ര അരിഷ്ടമായ അനുഭവത്തിൽ ഇരിക്കുമ്പം തന്നെ അവർക്ക് തോന്നുക, ഞങ്ങളെല്ലാം എല്ലാം കൊണ്ട് തൃപ്തരായി, ഞങ്ങൾ സമ്പന്നരാണ്, ഞങ്ങൾക്ക് ഒരു കുറവുമില്ല. സഹോദരന്മാരെ, ഇതിന് സാധ്യതയുണ്ട്. എപ്പോഴാണെന്നറിയാമോ? കാരണം എന്താണെന്നറിയാമോ? കർത്താവിനോടുള്ള ഫെലോഷിപ്പ് അവരുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. അവിടെ കർത്താവ് പറയുന്നത്, ഞാൻ സഭയുടെ വാതുക്കൽ നിന്ന് മുട്ടുന്നു. കർത്താവുമായിട്ടുള്ള ഫെലോഷിപ്പ് അവർക്ക് നഷ്ടപ്പെട്ടു. മറ്റെല്ലാം ഉണ്ട്, കൂട്ടായ്മയുണ്ട്, പാട്ടുണ്ട്, ആരാധനയുണ്ട്, സ്തുതിയുണ്ട്, വചനഘോഷണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ കർത്താവ് അവരുടെ മധ്യേ ഇല്ല.
സഹോദരന്മാര്, ഇത് നമ്മൾ അന്ധരായി പോകും, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ പിന്നെ നമ്മൾ പിന്നെ നമ്മളൊരു സങ്കല്പ ലോകത്തിൽ ജീവിക്കാൻ തുടങ്ങും. എന്നാൽ കർത്താവുമായിട്ടുള്ള Fellowship നമുക്കറിയാം. ചില സഭ ഒരു സഭയോട് കർത്താവ് പറയുന്നുണ്ട്, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും നീ എന്റെ വചനം കാത്തു. എന്തോ അവന് ഞാൻ നിന്റെ മുമ്പിൽ ഒരു കഥ കഥ തുറന്നു വെച്ചിരിക്കുന്നു. അവന്റെ അവന്റെ ശക്തി എവിടെ അവൻ കണ്ടെത്തിയത്? അവന്റെ ശക്തി കർത്താവിൽ കണ്ടെത്തിയത്. സഹോദരന്മാർ, നമ്മൾ ഈ ഒരു ഈ ഒരു മനോഭാവം നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ക്രിസ്ത്യ ജീവിതത്തിൽ വന്നൊരു തൃപ്തിയുടെ മനോഭാവം നമുക്കുണ്ടായാൽ നമ്മുടെ ഈ നമുക്കറിയാം ജീവനുള്ള എല്ലാ വസ്തുക്കളും ഒന്നുകിൽ അത് അത് വളർന്നുകൊണ്ടിരിക്കും അല്ലേ? എന്ത് ഏതെങ്കിലും തരത്തിൽ അത് അല്ലെങ്കിൽ അല്ലേ നമുക്കറിയാം അത് അതിന്റെ വളർച്ച തീരുമ്പോൾ എന്താ ചെയ്യുന്നത് അല്ലേ? പ്രായമായി കഴിയുമ്പോൾ അല്ലേ എന്ത് ചെയ്യും? ശരീരം അതിന്റെ വളർച്ച നിൽക്കുക അല്ലേ? പിന്നെ അത് മുരടിക്കാനായിട്ട് തുടങ്ങും അല്ലേ? അതിന്റെ അതിന്റെ എനിക്കറിയില്ല, ഇവിടെ സഹോദരന്മാരും സഹോദരിയൊക്കെ ഇരിപ്പുണ്ട്, അവർക്കറിയാം അല്ലേ? എന്ത് ചെയ്യും? പിന്നെ അത് ആ അത് ഡീഗ്രേ ഡീഗ്രഡേഷൻ തുടങ്ങും അല്ലേ? താഴോട്ട് താഴോട്ട് വളരാൻ തുടങ്ങും അല്ലേ? ഇതുപോലെ നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിൽ നമുക്ക് എവിടെങ്കിലും വന്നൊരു തൃപ്തി വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സംഭവിക്കുന്നുണ്ട്. പിന്നെയും നമ്മൾ ദൈവവചനം നമുക്ക് പറയാൻ പറ്റും, പിന്നെയും നമുക്ക് ആരാധനയ്ക്ക് വരാൻ പറ്റും, പാട്ട് പാടാൻ പറ്റും, ഇതെല്ലാം നടക്കും. പക്ഷെ ദൈവത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് മുഴുവൻ വളർച്ച ഉണ്ടാകത്തില്ല. ഞാൻ വാസ്തവത്തിൽ ആഗ്രഹിക്കുന്നത് ഞാൻ ഞാൻ വാസ്തവത്തിൽ ആഗ്രഹിക്കുന്നത് ഇത് കേട്ട പോലെ ദൈവം നമ്മെ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുക. ഏഹ് എന്നിട്ട് അവിടെ പറയുന്നതെന്നാണെന്നറിയോ? അതുകൊണ്ട് കർത്താവ് ഇങ്ങോട്ട് പറയാണ്, സ്വർഗത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത് സംഭവിക്കുകയല്ല എന്ന് വെച്ച് ഏഹ് അവിടെ പറയുന്ന നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. കർത്താവ് പറയുന്നത് നിങ്ങൾ ഭൂമിയിലുള്ളതല്ല ഉയരത്തിൽ എന്നെ ഇരുത്തിയിരിക്കുക. പക്ഷേ ഞാൻ അന്വേഷിക്കേണ്ട എന്തോ? ഞാൻ ഉയരത്തിൽ ഇരിക്കുകയാണെന്ന് പറഞ്ഞ് ഞാൻ തെറ്റിദ്ധരിച്ച് നടക്കുകയാണോ? അങ്ങനെയാണോ പറഞ്ഞത്? നിങ്ങളെ നിങ്ങളെ സ്വർഗത്തിൽ ഇരുത്തി ഇനിയും നിങ്ങളൊന്നും ചെയ്യണ്ട എന്ന് അങ്ങനെയാണോ? ഇല്ല, ഭൂമിയിലുള്ള നിങ്ങൾ ഇനിയും ഭൂമിയിലുള്ള അന്വേഷിക്കരുത് എന്ന് പറഞ്ഞാ കർത്താവ് നമ്മളെ നമ്മുടെ ജീവിതത്തിൽ സഹോദരന്മാരെ, നമുക്ക് ക്രിസ്ത്യ ജീവിതത്തിൽ വളർച്ച മുന്നേറ്റം നമുക്ക് ഉണ്ടാകണമെങ്കിൽ, ക്രിസ്ത്യ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഏഹ് നമുക്ക് ഉണ്ടാകേണ്ട ഒരു കാര്യം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായിട്ട് കർത്താവിനോടുകൂടെ നടക്കാനുള്ള ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പം അതാണ് നമ്മുടെ ക്രിസ്ത്യ ജീവിതം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുക്കി അതിന്റെ സത്തെടുത്താൽ അത് കർത്താവിനോട് കൂടെയുള്ള നിരന്തരമായിട്ടുള്ള കർത്താവിനോട് കൂടെയുള്ള ഇരിപ്പാണ്. കർത്താവ് യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, കൊമ്പ് ഏഹ് ആ മുന്തിരി വള്ളി വസിക്കുക അല്ലെ? ആ മുന്തിരി വള്ളി വസിക്കുക, അതാണ് കർത്താവ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. അത് ആ മുള്ളി ആ മുന്തിരി വള്ളിയിൽ നമ്മൾ വസിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കൂടെ ഫലങ്ങൾ പുറപ്പെടും അല്ലെ? നമ്മൾ പുറപ്പെടുവിക്കുന്ന ഫലങ്ങളല്ല അത്. എന്ന് പറഞ്ഞാൽ ആർക്കാണ് കർത്താവിനോട് പറ്റിയിരിക്കാൻ പറ്റുന്നത്? ആർക്കാ കർത്താവിനോട് പറ്റിയിരിക്കാൻ പറ്റുന്നത്? നിരന്തരമായിട്ട് കൊമ്പെന്താ ചെയ്യുന്നത്? കൊമ്പിനറിയാം അതിന് സ്വതവേ നിൽക്കാൻ പറ്റത്തില്ല, അതിനറിയാം കർത്താവ്. എന്നിട്ട് അത് അവിടെ അടുത്ത വാക്യം പറയുന്നുണ്ട്, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഞാൻ മനസ്സിലാക്കും. എൻ്റെ കർത്താവിനോട് ഞാൻ അടുത്തടുത്ത് ജീവിക്കാൻ ശ്രമിക്കുമ്പോഴേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ കർത്താവ് എത്ര ആഴത്തില് ചേറും ചെളിയും നാറ്റവും ഏഹ് ദുർഗന്ധവുമുള്ള ഒരാളാണ് ഞാൻ. കർത്താവ് എനിക്ക് എൻ്റെ ഈ ജഡം കൊണ്ട് നമ്മൾ ഗലാത്യ ലേഖനത്തിൽ വായിക്കുന്ന പോലെ ജഡത്തിൽ നിന്ന് നമുക്ക് ഒരിക്കലും ദൈവത്തെ പ്രസാദിക്കുവാനായിട്ട് കഴിയത്തില്ല. നമ്മൾ എന്ത് അവസാനം നമ്മളിത് മനസ്സിലാക്കുക, കർത്താവേ എനിക്ക് നിന്നെ പിരിഞ്ഞ് ജീവിക്കാനേ പറ്റത്തില്ല. കർത്താവ് ഞാൻ അത്ര തിന്മ നിറഞ്ഞ ഒരു വ്യക്തിയാണ്, എനിക്കൊരിക്കലും എൻ്റെ എത്ര പരിശ്രമം കൊണ്ടും ഈ തിന്മ നിറഞ്ഞ, എന്നാൽ എനിക്ക് ഒരു കാര്യം അറിയുന്നു, നീ എന്നോട് കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ ജീവിതം ജീവിക്കാനായിട്ട് കഴിയും എന്ന് പറഞ്ഞാൽ സമൃദ്ധിയുള്ള ജീവൻ, അനേകം ഫലമുള്ള ജീവൻ എനിക്ക് ജീവിക്കാൻ കഴിയും. എപ്പോഴാ? ഞാൻ അവനിൽ വസിക്കുന്നെങ്കിൽ, ആ കൂട്ടായ്മയിൽ ഞാൻ നടക്കുന്നെങ്കിൽ. ഞാൻ പറഞ്ഞു, യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരേ ഒരു ഒരു കാര്യം, യേശുക്രിസ്തു നിരന്തരം തൻ്റെ മുപ്പത്തിമൂന്നര വയസ്സിൽ യേശു അന്വേഷിച്ച ഒരേ ഒരു കാര്യം എന്നാണെന്നറിയോ? യേശു എപ്പോഴും പറഞ്ഞു, പിതാവ് എന്നോടൊപ്പം ഉണ്ട്. ക്രൂശിലേക്ക് പോകുന്ന സമയത്ത് യേശു പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങളെല്ലാവരും എന്നെ വിട്ടുപോയാലും എൻ്റെ പിതാവ് എന്നോടൊപ്പം ഉണ്ട്. അതായിരുന്നു അവന്റെ കോൺഫിഡൻസ്. അവൻ എപ്പോഴും ജീവിതത്തിൽ ഉറപ്പുവരുത്തി ഒരേ ഒരു കാര്യമായിരുന്നു, പിതാവ് തന്നോട് കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ് അവൻ ഉറപ്പുവരുത്തി. പിതാവ് തന്നോട് കൂടെ, അതാ പറയുന്നത് ക്രൂശിലേക്ക് പോകുമ്പോൾ എൻ്റെ പിതാവ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കും. ക്രൂശിൽ വെച്ച് യേശു പറയുന്ന എൻ്റെ പിതാവാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പിലാത്തോസ് നിനക്ക് എന്റെ മേലെ ഒരധികാരവും ഇല്ല, കാരണം എൻ്റെ പിതാവാണ്. നമ്മൾ സഹോദരന്മാരെ, നമ്മള് നമുക്ക് നമുക്ക് മറ്റൊരാളെ പോലെ പ്രസംഗിക്കാൻ അറിയത്തില്ലെന്നോ ഒന്നും, അല്ലെങ്കിൽ മറ്റൊരാളെ ഒന്നും, അതൊന്നും ഒരു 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 കാര്യമില്ലാത്ത കാര്യമാണ്. ഒരു കാര്യം മാത്രം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉറപ്പുവരുത്തണം, എനിക്ക് കർത്താവിനോടൊപ്പം നടക്കണം, കർത്താവ് എനിക്ക് നിന്റെ കൂട്ടായ്മ വേണം. അതിനായിട്ടുള്ള തീവ്രമായിട്ടുള്ള ആ വാഞ്ച നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ പാപം ചെയ്യത്തില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. നമ്മൾ പിന്നെ പലയിടത്തും വീണ് പോകാം. എന്നാൽ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും, ഇമീഡിയറ്റ് ആയിട്ട് നമ്മൾ മാനസാന്തരപ്പെടും. നമ്മൾ നിലവിളിയോടുകൂടെ മാനസാന്തരപ്പെടും. കർത്താവ് നിന്റെ കൂട്ടായ്മ എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമെന്ന് നമ്മൾ നിലവിളിയോടെ അവൻ്റെ അടുത്ത് പറയും, കർത്താവ് എന്നെ വിട്ട് പോകരുതേ. കർത്താവ് പറയും നിന്റെ പാപത്തെ, കർത്താവ് എന്താ പറയുക? യോഹന്നാൻ സുവിശേഷ യോഹന്നാൻ ലേഖനത്തിൽ വായിക്കുന്നത്, നാം നമ്മുടെ പാപങ്ങളെ ഏറ്റു പറയുന്നെങ്കിൽ അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കും. പിന്നെ നമുക്ക് കൂട്ടായ്മയിലായിരിക്കാൻ കഴിയും, പിന്നെ നമുക്ക് തുടർന്ന് നടക്കാൻ കഴിയും, നമ്മുടെ വെളിച്ചത്തിൽ നടക്കാൻ കഴിയും. എപ്പോഴാ? നമ്മൾ കർത്താവിന്റെ കൂടെ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് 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 കഴിയുമ്പം നമ്മുടെ പാപം നമ്മുടെ ജീവിതത്തിൽ ലഘുവായി ലഘുവായി വരും. ഒരിക്കൽ ആന പോലെ ഇരുന്ന പാപം പിന്നെ ഉറുമ്പ് പോലെ ആകും. പിന്നെ നമ്മളതൊരു പാപമേ അല്ലാതായി മാറും. പിന്നെ എന്ത് ചെയ്യും? നാം സമാധാനത്തോടെ സ്വസ്ഥതയോടെ ഏഹ് എല്ലാ പാപം ചെയ്തതിന് ശേഷവും നമുക്ക് സ്വസ്ഥതയോടെ ഉറങ്ങാൻ പറ്റും. നമ്മളെ ഒന്നും അത് നമ്മുടെ മനസാക്ഷി ഒട്ടും അത് നമ്മളെ നമ്മളെ അത് വിഷമിപ്പിക്കത്തില്ല. നമുക്ക് ഏഹ് നമുക്ക് സമാധാനത്തോടെ സഭയിൽ വരാം, നമുക്ക് കർത്താവ് പാട്ടാം പാടാം, പ്രാർത്ഥിക്കാം, ദൈവവചനം ഷെയർ ചെയ്യാം. ഒന്നും നമ്മളെ ഹൃദയത്തെ ഹൃദയത്തെ അതൊന്നും ബാധിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ എന്നത് ആ അവസ്ഥ എന്താണെന്നറിയോ? നമ്മൾ ആത്മാവിൽ മരിച്ചു എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മുടെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ മരിച്ചു എന്നാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ വാസ്തവത്തിൽ ആഗ്രഹിക്കുന്നു ഇവിടെ വരാനായിട്ടും നിങ്ങളോടൊക്കെ ഒരുമിച്ച് കൂട്ടായ്മ ആചരിക്കാനായിട്ട് ദൈവം എനിക്ക് തന്ന അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.